തൃശൂർ ലൂർദ്ദ് മാതാ ദേവാലയത്തിൽ സ്വർണ്ണക്കിരീടം സമർപ്പിച്ച സുരേഷ് ഗോപി ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പം എത്തിയാണ് കിരീടം സമർപ്പണം നടത്തിയത്.
തൃശൂർ നഗരത്തിലെ ലൂർദ് മാതാ ദേവാലയത്തിൽ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം എത്തിയാണ് ദേവാലയത്തിൽ സ്ഥാപിച്ചിട്ടുള്ള പരിശുദ്ധ മാതാവിന്റെ പ്രതിമയിൽ സ്വർണ്ണ കിരീടം ചാർത്തിയത്. നേരത്തെ ലൂർദ് മാതാ ദേവാലയത്തിലെത്തിയപ്പോൾ കിരീടം വഴിപാടായി സമർപ്പിക്കണമെന്ന ആഗ്രഹം ദേവാലയ അധികൃതരോട് സൂചിപ്പിച്ചിരുന്നു. ബുധനാഴ്ച മകളുടെ വിവാഹത്തിന് മുമ്പ് വഴിപാടായി സമർപ്പണം നടത്തുകയായിരുന്നു. പള്ളി വികാരി ഡേവിസ് പുലിക്കോട്ടിലിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. പരുമല സ്വദേശി അനു അനന്തനാണ് കിരീടം നിർമ്മിച്ചത്.
ആദ്യം എന്നോട് എവിടത്തേക്കാണെന്നൊന്നും പറഞ്ഞില്ല. ഒരു കിരീടം ചെയ്യണം, ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അന്നേരമാണ് ഇവിടെ വന്ന അളവെടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ വന്ന അളവെടുത്തു, പള്ളിയുടെ സമ്മതം വാങ്ങിച്ചു. അതിനുശേഷം അത് ചെയ്ത് കൊണ്ട് വെച്ച് നോക്കിയതിന് ശേഷം അത് അളവെല്ലാം കൃത്യമാണെന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് ഇന്നത് അദ്ദേഹം മകളുടെ കല്യാണത്തിന് മുന്നോടിയായിട്ട് സമർപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഇന്നത് ഭംഗിയായിട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞു.
തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പിന്റെ നേരിട്ട് നിയന്ത്രണത്തിലുള്ള ദേവാലയമാണ് ലൂർദ് പള്ളി. പതിനേഴാം തീയതി ഗുരുവായൂരിൽ നടക്കുന്ന മകളുടെ വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. Reporter Jaison, reporter Thrissur.